സഹോദരിമാർക്ക് വല്ലാത്ത സങ്കടമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് റമളാൻ മാസത്തിൽ ഹൈൽ ഉണ്ടാകുക, ആർത്തവം വരിക എന്നുള്ളത്. കാരണം എന്തേ? പവിത്രമായ കുറേ ദിവസങ്ങൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ നഷ്ടപ്പെട്ടു പോവുക. നിസ്കാരം ഒഴിവായി, നോമ്പൊഴിവായി, അങ്ങനെ പ്രധാനപ്പെട്ട അമാലുകളൊക്കെ ഒഴിവാകുന്ന രൂപത്തിൽ അവർക്ക് നഷ്ടം സംഭവിക്കുകയാണല്ലോ. അപ്പോൾ പൊതുവേ ഹൈലിൻ്റെ സമയത്ത്, ആർത്തവം വരുന്ന സമയത്ത്, മെൻസസ് പീരീഡിൻ്റെ സമയത്ത് എന്ത് ചെയ്യും? വല്ലാത്ത സങ്കടമാണ്, വിഷമമാണ്. പലരും വിളിച്ച് സങ്കടം പറയാറുണ്ട്, ഉസ്താദേ, സാധാരണഗതിയിൽ നമുക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാനൊക്കെ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് ഈ നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ മരുന്ന് കഴിച്ചുകൊണ്ട് അത് പിടിച്ചു നിർത്തിയിട്ട് ഇബാദത്ത് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യുന്നുണ്ടോ? എൻ്റെ കുഴപ്പമുണ്ടോ? ഇങ്ങനെയൊക്കെ പലരും ചോദിക്കാറുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നൽകിയ വലിയൊരു നിഅമത്ത് കൂടിയിട്ടാണ് ആ വഴിയിൽ ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന അമല് കൂടെ നമുക്കൊരുപാട് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് പീരീഡ്സിൻ്റെ സമയം. ഇൻഷാ അള്ളാഹ് എന്ന വീഡിയോയിൽ കേൾക്കാം. സഹോദരിമാരായ ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർ, അതുപോലെ കൃത്യമായിട്ട് നമ്മൾ കേട്ട് മനസ്സിലാക്കി നമുക്കൊരുപാട് അമലുകൾ ചെയ്യാനുള്ള സൗകര്യങ്ങളും സമയങ്ങളുമാണ് ഈ മെൻസസിൻ്റെ സമയം എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ അമലുകൾ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. സഹോദരിമാരായ ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർ, അതുപോലെ കൃത്യമായിട്ട് നമ്മൾ കേട്ട് മനസ്സിലാക്കി നമുക്കൊരുപാട് അമലുകൾ ചെയ്യാനുള്ള സൗകര്യങ്ങളും സമയങ്ങളുമാണ് ഈ മെൻസസിൻ്റെ സമയം എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ അമലുകൾ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും അള്ളാഹു മാപ്പ് ചെയ്യട്ടെ. സഹോദരിമാർക്കുള്ളൊരു വീഡിയോ, പ്രിയപ്പെട്ട എൻ്റെ ഉമ്മമാർക്ക്, പെങ്ങന്മാർക്ക്, ഒരുപാട് ആളുകൾ പലപ്പോഴും സങ്കടം പറഞ്ഞ് വിഷമം പറഞ്ഞൊക്കെ അല്ലെങ്കിൽ സംശയം ചോദിക്കുന്നൊക്കെ ഒരു വിഷയമാണ് ഈ ആർത്തവ സമയത്തുള്ള ഇബാദത്തുകളെ സംബന്ധിച്ചുള്ള ഒരുപാട് മസ്അലകൾ. യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളാകുന്ന നമുക്ക് ഓരോരുത്തർക്കും നൽകിയ പാപമോചനത്തിനുള്ള വകുപ്പാണ് ഈ പീരീഡ്സിൻ്റെ ഹൈദിൻ്റെ സമയം. നമുക്കുള്ള പാപങ്ങൾ പൊറുക്കാനുള്ള ഒരു സമയമാണ് പീരീഡ്സിൻ്റെ സമയം എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. കാരണം എന്തേ, ആ സമയത്തുണ്ടാകുന്ന വേദനകൾ, പ്രയാസങ്ങൾ, ആ സമയത്ത് നമ്മൾ സം അനുഭവിക്കുന്ന മാനസികമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കാൻ എന്ത് ചെയ്യും, നമുക്ക് ഉപകരിക്കും. അപ്പം അതുകൊണ്ട് നമുക്കൊരിക്കലും നഷ്ടമല്ല എന്ന് മനസ്സിലാക്കാം. ആ സമയം നമുക്കൊരിക്കലും നഷ്ടമല്ല. ആ സമയത്തെ വേദനകളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ പ്രതിഫലങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മമാർക്ക്, സഹോദരിമാർക്ക് അവരുടെ പാപങ്ങൾ ഇങ്ങനെ പുറത്തു കൊടുക്കും. അവരുടെ പാപങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. യഥാർത്ഥത്തിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പാപം പൊറുക്കുന്നൊരവസരം അവർക്കില്ല.
അല്ലേ? തെറ്റുകൾ പൊറുക്കുന്നൊരവസരം പുരുഷന്മാർക്കില്ല. അപ്പൊ പുരുഷന്മാരെ കൊള്ള നോക്കുമ്പോൾ സ്ത്രീകൾ വലിയ ഭാഗ്യവതികളാണ്. യഥാർത്ഥത്തിൽ അവർക്ക് അമല് മുറിഞ്ഞു പോകുക എന്നതല്ല, മറിച്ച് അവർക്ക് ആ മുറിഞ്ഞു പോകുന്ന സമയം കൂടെ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ വലിയ ബഹുമാനം കൊടുത്തിരുന്നു എന്നാണ്. സ്ത്രീകൾക്ക് വലിയ ആദരം. കാരണം എന്താ? ഒരു സ്ത്രീ അവർ ഉമ്മയാകാൻ സജ്ജയാണ് എന്ന് അറിയിക്കുന്ന ഒരു അടയാളമാണ് ഈ ഹൈള് എന്നുള്ളത്. അവരുടെ ഗർഭാശയം അതിനെന്തായിട്ടുണ്ട്? സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു ഉമ്മയാകാൻ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. നോക്കൂ നിങ്ങൾ, ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു സ്ത്രീയുടെ അടയാളമാണ് അത്. അള്ളാഹു കൊടുത്തൊരു അംഗീകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മടിയിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കിടക്കാറുണ്ട്. ആയിഷ ബീവിയുടെ മടിയിൽ മുത്തുനബി തങ്ങളും കിടക്കാറുണ്ട്. ഒരിക്കൽ ആയിഷ ബീവിയുടെ മടിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന സമയത്ത് എപ്പോഴും അവിടുന്ന് തല തടവി കൊടുക്കാറുണ്ട്. ഇങ്ങനെ കിടക്കുമ്പോൾ അവിടുത്തെ കൈ കൊണ്ട് ഇങ്ങനെ തല തടവി കൊടുക്കാറുണ്ട്. ഒരിക്കൽ ഇങ്ങനെ കിടന്നപ്പോൾ മഹതിയായ ആയിഷ ബീവി തലയിൽ തൊടുന്നില്ല. ആയിഷ ബീവിയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്തേ, എന്താണ് ആയിഷു എൻ്റെ തലയിൽ തടകാത്തത്? മഹതിയായ ആയിഷ ബീവി പറഞ്ഞു, എന്തേ അന ഹൈൽത്തു, ഞാൻ ഹൈലുകാരിയാണ്, ഞാൻ ഹൈലുകാരിയാണ്, ഹൈലുകാരി ആയതുകൊണ്ടാണ്, ആർത്തവക്കാരി ആയതുകൊണ്ടാണ് തൊടാത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, നിന്റെ കയ്യിലല്ലല്ലോ അശുദ്ധിയുള്ളത് എന്നാ. അശുദ്ധിയായത് ഹൈല് പുറപ്പെട്ടത് കയ്യിൽ നിന്നല്ലല്ലോ, അപ്പൊ കൈ കൊണ്ട് തൊടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഹൈലുകാരിയാണ് എന്ന് കരുതിയിട്ട് അടുക്കളയിൽ കയറ്റാതിരിക്കുക, ബെഡ്റൂമിൽ കയറ്റാതിരിക്കുക, ആ പരിപാടിയൊന്നും പറ്റൂല, അല്ലേ? അങ്ങനെ ചില ആളത്ത് എന്ത് ചെയ്യാം, അങ്ങനെ മാറ്റി നിർത്തുന്നൊരു പരിപാടി, അത് പറ്റൂല. അവർക്ക് അടുക്കളയിൽ കയറാം, ഒരു കുഴപ്പമില്ല. അവർക്ക് ബെഡ്റൂമിൽ കയറുന്നതിന് കുഴപ്പമില്ല. അവർക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും ഒരു തടസ്സമില്ല. മറിച്ച് നിസ്കരിക്കാൻ പാടില്ല, നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, ആ ഒരു കൺ ഖുർആൻ ഓതാൻ പാടില്ല, അങ്ങനെ ചില കണ്ടീഷൻസ് അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റൂല. അവരെ അടുക്കളയിലേക്കോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കോ ഒന്നും കയറാൻ പാടില്ല എന്നുള്ളത് ഒരിക്കലും അനുവദിക്കുന്നതല്ല. പരിശുദ്ധമായ ഇസ്ലാം വളരെ എന്താണ് സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി സ്ത്രീകളെ ഓർമ്മപ്പെടുത്തിയൊരു സംഗതിയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ സമയത്ത് ഡേറ്റ് തെറ്റാതെ അവരുടെ കൃത്യമായ സമയത്ത് മുറ മാസമുറ അത് പുറപ്പെടുക എന്നുള്ളത് അവളെ സംബന്ധിച്ചിടത്തോളം അവൾ ഹെൽത്തിയായ ശരീരത്തിന് ഉടമയാണ്, ഒരു ആരോഗ്യവതിയാണ് എന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ നമുക്കൊരു മാസം മെൻസസ് കൃത്യമായിട്ട് വന്നിട്ടില്ല എങ്കിൽ നമ്മുടെ ആരോഗ്യ നിലയ്ക്ക് എന്തോ ഒരു ചെറിയ തകരാറുണ്ട് എന്നാണ് അടയാളം. അതേസമയത്ത് കൃത്യമായി ഇരുപത്തിയെട്ടാമത്തെ ദിവസം എന്ത് ചെയ്യും, മെൻസസ് വരുന്നു, പുറപ്പെടുന്നു. അത് കഴിഞ്ഞ് ശുദ്ധിയായി അടുത്ത പിന്നെ ഇരുപത്തെട്ട് ദിവസം ആകുമ്പോഴത്തേക്ക് വീണ്ടും എന്താവുന്നു, അവൾ വീണ്ടും ആർത്തവക്കാരിയാകുന്നു. അവൾ കൃത്യമായ ഒരു ആരോഗ്യമുള്ള സ്ത്രീയാണ്, സഹോദരിയാണ് എന്നതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ സമയത്ത് മുടക്കം. ഇനി റമദാൻ മാസമാകുമ്പോൾ പ്രത്യേകിച്ച് എങ്ങനെ പല ആളുകളും ചോദിക്കുന്നതാണ്, എന്ത് മരുന്ന് കഴിച്ചുകൊണ്ട് ഈ മെൻസസ് ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് എന്ത് ചെയ്യുക, ആ സമയത്തൂടെ ഇബാദത്ത് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ്, ആഗ്രഹം കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ആ ചെയ്യുന്നത് കൊണ്ട് തെറ്റാണ് എന്നല്ല, അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് എന്ത് ചെയ്യുക, ആർത്തവം വന്നോട്ടെ, ആ സമയത്തുള്ള ഇബാദത്തുകളൊന്ന് ക്രഡീ ക്രോഡീകരിച്ചാൽ മതിയല്ലോ, ക്രമീകരിച്ചാൽ മതിയല്ലോ.
അല്ലേ? ഇനി ഒരാൾ ആ മരുന്ന് കഴിച്ചിട്ട് എന്തെങ്കിലും ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടായി പോയി കഴിഞ്ഞാൽ അതും പ്രയാസമല്ലേ? അപ്പം ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു പ്രശ്നം നമ്മൾ ഉണ്ടാക്കാൻ കൂടുതൽ ഉണ്ടാക്കാൻ നിൽക്കേണ്ടതില്ല. അതും എന്ത് ചെയ്യുക, അത് ഒഴിവാക്കിയിട്ട് അള്ളാഹു നൽകിയ ആ ഒരു അനുഗ്രഹം അതുണ്ടായിക്കൊള്ളട്ടെ ജീവിതത്തിൽ. ഇനി ആ സമയത്ത് ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതുമായ ചില സംഗതികൾ ഞാൻ പറഞ്ഞുതരാം. ചെയ്യാൻ പാടില്ലാത്ത സംഗതികൾ ഒന്ന്, ഹൈലുകാരി നിസ്കരിക്കാൻ പാടില്ല. നമുക്കറിയാം നിസ്കാരം നിസ്കരിക്കൽ ഹറാമാണ്, നിസ്കാരം ഖളാ വീട്ടലും ഹറാമാണ്. എളുപ്പമല്ലേ? നിസ്കരിക്കലും ഹറാമാണ്, നിസ്കാരം ഖളാ വീട്ടാനും പാടില്ല. എന്നാൽ നോമ്പിൻ്റെ വിഷയത്തിൽ അങ്ങനെയല്ല. നോമ്പ് നോമ്പ് അനുഷ്ഠിക്കാൻ പാടില്ല, പക്ഷേ നോമ്പ് പിന്നീട് ഖളാ വീട്ടണം, നോമ്പ് പിന്നീട് ഖളാ വീട്ടണം. അപ്പോൾ അതുകൊണ്ട് നോമ്പ് നിസ്കാരം തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഖുർആൻ ഓതാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല, തൊടാനും ചുമക്കാനും ഒന്നും പാടില്ല. അതൊക്കെ എന്താണ്? അതുപോലെ പള്ളിയിൽ താമസിക്കാൻ, പള്ളിയിൽ കടക്കുക, അതൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കേണ്ടതാണ്. ഏഹ് സുജൂദ് ചെയ്യുക, അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഹൈലുകാരി സാധാരണ ജനാബത്തുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ ശുദ്ധിയാകുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത സംഗതികളൊന്നും ആർത്തവക്കാരി, ഹൈലുകാരി, നിഫാസുകാരി ചെയ്യാൻ പാടില്ല. ഇനിയോ രണ്ടാമതായി അവൾക്ക് ചെയ്യാൻ പറ്റിയ ചില അമലുകൾ പറഞ്ഞുതരാം. ചെയ്യാൻ പാടുള്ള ചില അമലുകൾ. എപ്പോഴും എന്ത് ചെയ്യുക, റബ്ബിനോട് പാപം പൊറുക്കലിനെ തേടാം. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാലിൻ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ് എന്ന ദിക്ർ അധികരിപ്പിക്കാൻ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ ദിക്ർ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിച്ച തന്ന ദിക്റാണ്. ആർത്തവ സമയത്ത് ധാരാളമായി ഇത് ചൊല്ലുകയാണെങ്കിൽ, ഏത്? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാലിൻ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്, ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്തിഗ്ഫാറും ദിക്റും ആരെങ്കിലും ഒരാൾ ആർത്തവ സമയത്ത് ധാരാളമായി ചൊല്ലുകയാണെങ്കിൽ ഒട്ടനവധി പ്രതിഫലങ്ങൾ ആ സഹോദരിക്ക് എഴുതപ്പെടുന്നതാണ് എന്ന്. ഇനി പറയുന്നുണ്ട്, ഒരു സ്ത്രീ എഴുപത് തവണ ഈ ഒരു ദിക്ർ ചൊല്ലി, ദിവസവും എഴുപത് തവണ ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ എഴുപത് പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും എഴുപത് കൊട്ടാരങ്ങളെ അള്ളാഹു സ്വർഗത്തിൽ അവർക്ക് പണിത് നൽകുകയും അതുപോലെ തന്നെ എഴുപത് ദറജകൾ അള്ളാഹു ഉയർത്തിക്കൊടുക്കുകയും എഴുപത് നന്മകളെ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന്. അപ്പോൾ എഴുപത് പാപങ്ങൾ പൊറുക്കും, നന്മകൾ രേഖപ്പെടുത്തപ്പെടും, ദറജകൾ വർദ്ധിപ്പിക്കും, എഴുപത് കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സഹോദരിക്ക് നിർമ്മിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പരിചയപ്പെടുത്തുകയാണ്. എന്ത് ചെയ്താൽ മതി? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാലിൻ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബിൻ എന്ന ദിക്ർ ചൊല്ലിയാൽ മതി എന്ന് മഹദി അവർ പറയാണ്. അതുപോലെ തന്നെ ചൊല്ലാൻ പറ്റിയ കുറച്ച് ദിക്റുകൾ ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. ഈ റമദാൻ മാസത്തിൽ ഇനി ആരെങ്കിലും ഹൈദുകാരികളായി കഴിഞ്ഞാൽ, ഇനി അത് കഴിഞ്ഞുള്ള മാസങ്ങളിലുമായി കഴിഞ്ഞാലൊക്കെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ ദിക്റാണ് ചൊല്ലി വെച്ചോളൂ. ഒന്ന്, ഈ ദിക്ർ അധികരിപ്പിക്കുക. രണ്ട്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മൂന്നാമത്തത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. നാലാമത്തത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. ഈ ദിക്റുകളൊക്കെ അധികരിപ്പിക്കാൻ ശ്രമിക്കുക. ഈ സമയത്ത് എന്ത് ചെയ്യാം? ഈ ദിക്റുകൾ അധികരിപ്പിക്കുകയാണെങ്കിൽ ആ സഹോദരിക്ക് പാപമോചനം ലഭിക്കുകയും നരകമോചനം ലഭിക്കുകയും സിറാത്തു പാലം മിന്നൽ വേഗത്തിൽ കടന്നു പോകാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്യുന്നതാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തരുന്നു. നോക്കുക, അപ്പോൾ ഈ സമയത്ത് ഒരുപാട് അമലുകൾ ചെയ്യാൻ അവസരമുണ്ട്. ഇല്ല എന്നാൽ അവസരങ്ങൾ മുടങ്ങുകയല്ല, മറിച്ച് ഒരുപാട് അവസരങ്ങൾ കിട്ടുകയാണ്, സാധ്യതകൾ കിട്ടുകയാണ്, പ്രതിഫലങ്ങൾ കിട്ടുകയാണ്. ആർത്തവ രക്തം നിന്നാൽ ഉടനെ തന്നെ കുളിക്കണം.
ആർത്തവരക്തം നിന്നാൽ നിന്നാൽ നിയ്യത്ത് വെച്ച് എന്ത് ചെയ്യുക, സഹോദരിമാർ കുളിക്കണം. പലപ്പോഴും എന്ത് ചെയ്യും, ഈ നിഫാസൊക്കെ നിന്ന് കഴിയുമ്പോൾ, പ്രസവരക്തം കഴിയുമ്പോൾ നാൽപ്പതാവട്ടെ അറുപതാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിന്തിക്കാറുണ്ട്. അങ്ങനല്ല, നമുക്ക് എപ്പോഴാണ് രക്തം നിൽക്കുന്നത് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിയ്യത്ത് വെച്ച് കുളിക്കുക. ആ നിസ്കാരങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് നിസ്കരിക്കുക, ആ സമയത്തുള്ള നിസ്കാരം നിസ്ക നിർവഹിക്കുക. ഏ അതുപോലെ തന്നെ ആ ഹൈദുമായി ബന്ധപ്പെട്ട കുറേ മസാലകൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. അശുദ്ധിക്കാരി മുടി മുറിക്കാൻ പറ്റുമോ, അതുപോലെ നഖം മുറിക്കാമോ, ആ ആ സമയത്ത് കൊഴിഞ്ഞു പോയ നഖവും മുടിയൊക്കെ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി മസാലകൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനും കേട്ടവർ കമൻറ്റായി, സംശയങ്ങളുള്ളവർ കമൻറ്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.